അമേരിക്കയുമായുള്ള നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്തതാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei. US-നെ അനുസരിക്കാനുള്ള സമ്മർദ്ദത്തിന് ഇറാൻ ഒരിക്കലും വഴങ്ങില്ല എന്നും നേരിട്ടുള്ള ചർച്ചകൾക്കായി അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പ്രതിസന്ധിയുടെ ആഴത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുന്നതാണെന്നും ഖമേനി പറഞ്ഞു. ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ ശക്തികളുമായി നിലനിൽക്കുന്ന തർക്കത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന പുറത്തുവരുന്നത്. ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിനിടെ അമേരിക്കയും ഇസ്രയേലും രാജ്യത്തിന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതിനെ തുടർന്ന് ഇറാൻ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ നിർത്തിവച്ചിരുന്നു. യുഎസുമായി ചർച്ച നടത്താൻ പ്രേരിപ്പിക്കുന്നവർ ബാഹ്യരൂപം മാത്രമാണ് കാണുന്നത്. എന്റെ കാഴ്ചപ്പാടിൽ ഈ പ്രശ്നം പരിഹരിക്കാനാവാത്തതാണ്. ഇറാൻ അമേരിക്കയെ അനുസരിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. അത്തരം തെറ്റായ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നവർക്കെതിരെ ഇറാനിലെ ജനത അവരുടെ സർവ്വശക്തിയും എടുത്ത് നിലകൊള്ളുമെന്നും ഖമേനി പറഞ്ഞതായി സർക്കാർ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. അടുത്തയാഴ്ച ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi French, British, German പ്രതിനിധികളുമായി ധാരണയിലെത്തിയതായി സർക്കാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഖമേനിയുടെ ഈ പ്രസ്താവന. അതേസമയം ഇറാൻ ചർച്ചകൾക്ക് തയ്യാറാകാത്ത പക്ഷം സ്നാപ് ബാക്ക് സംവിധാനം ഉപയോഗിച്ച് ഇറാനെതിരായ ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങളും US-ഉം പറയുന്നു. എന്നാൽ ആണവോർജ്ജം വികസിപ്പിക്കാൻ മാത്രമാണ് തങ്ങൾക്ക് താൽപര്യമെന്ന് ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇസ്രയേലുമായി അടുത്തിടെ നടന്ന വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ഇറാൻ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ലോകത്തെ നടുക്കിയിരിക്കുകയാണ്. തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇറാൻ പല രാജ്യങ്ങളിലും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇറാനിയൻ വാർത്താ ഏജൻസിയായ യാങ് ജേർണലിസ്റ്റ് ക്ലബിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ സുപ്രധാന വിവരം പങ്കുവച്ചത്. ഇത് യുദ്ധത്തിന് ശേഷം ഇറാൻ തന്ത്രപരമായ പാതയിലേക്ക് നീങ്ങുകയാണെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. ദശാബ്ദങ്ങളായി തുടരുന്ന ഉപരോധങ്ങൾക്കിടയിലും സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാൻ നിർബന്ധിതരായ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ സൈനിക ശക്തി അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ നീക്കം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പുതിയ തലങ്ങളിലേക്ക് ഉയർത്താൻ സാധ്യതയുണ്ടെന്ന ആശങ്കകൾക്ക് ആക്കം കൂട്ടുകയാണ്. ഈ വെളിപ്പെടുത്തൽ ഗൾഫ് മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും രാഷ്ട്രീയ സ്ഥിതിഗതികളെ സാരമായി ബാധിച്ചേക്കാം എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നസീർ സാദയുടെ വാക്കുകൾ അനുസരിച്ച് ഇറാന്റെ സൈനിക വികസനത്തിന്റെ കേന്ദ്രബിന്ദുവായി മിസൈൽ സാങ്കേതിക വിദ്യ തുടരും. എന്നിരുന്നാലും ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് ശേഷം മുൻഗണനകൾ മാറിയേക്കാം എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ സ്ഥാപിച്ച ഈ ഫാക്ടറികൾ സമീപഭാവിയിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ നീക്കം ഇറാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം പുതിയ നയതന്ത്ര വെല്ലുവിളികളും സൃഷ്ടിച്ചേക്കാം. അതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei വളരെ കാലത്തിന് ശേഷം തന്റെ എക്സ് അക്കൗണ്ടുകളിൽ ഒന്നിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. ഇറാനിലൊരു യുദ്ധം അടിച്ചേൽപ്പിക്കപ്പെട്ടുവെങ്കിലും രാഷ്ട്രം അതിനെ അതിശക്തമായ ശക്തിയോടെയും ദൃഢനിശ്ചയത്തോടെയും നേരിട്ടുവെന്ന് അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പോരാട്ടത്തിൽ ഇറാൻ തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കുക മാത്രമല്ല, ലോകത്തിന് മുന്നിൽ അതിന്റെ പ്രത്യേക മഹത്വവും ബഹുമാനവും സ്ഥാപിക്കുകയും ചെയ്തു. ബാഹ്യശക്തികൾ ഇറാനിൽ യുദ്ധം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇറാനിയൻ ജനത പിന്മാറാതെ പൂർണ്ണ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഐക്യത്തോടെയും നിലകൊണ്ടുവെന്ന് ആയത്തുള്ള ഖമേനി പറഞ്ഞു. News desk, Keralakaumudi.